ഗുഡ് മോർണിംഗ് ടു ആൾ മൈ നെയ്മിസ് സിദ്ധ ടുഡേ ഓഗസ്റ്റ് ഫിഫ്റ്റീൻ വി ആർ സെലിബ്രേറ്റിംഗ് സെവൻറ്റി എയ്ത് ഇൻഡിപെൻഡൻസ് ഡേ താങ്ക് യു ജയ് ഹി ജനഗണമന അധിനായക ജയ ഭാരത ബാഗ പഞ്ചാബ സിന്ധു ഗുജറാത്തു മറാ ಪ್ರಾವಿದ ಉಚ್ಚಲ ಬೆಂಗ ಪಿಂದೆ ಹಿಮಾಜಲೆಯ ಮುನಾ ಗೆಂಗ ಉಚ್ಚಲ ಜಮಸಿದ ರೆಂಗ ದಾಪಶುಭನ ಶಿಷ್ಯಮಾಗೆ ದಾಪಶುಭನ ಶಿಷ್ಯಮಾಗೆ ದಾದೆ ದಬಜಯ ದಾದ ಜನಗೆ ಮಂಗ డేస్ట్ ఆందం రిటన్ ఇన్ విచ్వేజ్ హౌ మెనిషనల్ ఎంప్లమ్ సత్యం എത്ര ഉണ്ട് ഫ്ലാഗിന് എത്ര കളേഴ്സ് ഉണ്ട് എത്രണ്ട് ചക്രസ് തരണോ ചക്രത്തിന്റെ ഒഫീഷ്യൽ കളർ ഏതാ ബ്ലൂ എത്ര ലെഗ്സ് ഉണ്ട് ഏതാവിക്രയ്ക്ക് ട്വന്റി നാഷണൽ നാഷണൽ സംസ്കൃത് ഫ്ലാഗിന് ത്രീ കളേഴ്സ് ഉണ്ടല്ലോ അപ്പൊ നാഷണൽ ഫ്ലാഗിന് എന്താ പറയാ തിരങ്കു വന്ദേ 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 മാതരം വേ മാതരം വന്ദേ മാരം